ഓം നമോ ഭഗവതേ വാസുദേവായ. തർഹ്യേവ സരസസ്തസ്മാനിഷ്ക്രാമന്തം സഹാനുഗം ഉപഗീയമാനമമരപ്രവരം വിബുധാനുഗൈഃ തപ്തഹേമനിഖായാഭം ശീതികണ്ഠം ത്രിലോചനം പ്രസാദസുമുഖം വീക്ഷ്യ പ്രണേമുർജാതകൗതുകാഃ. പ്രചേതസ്സുകൾ പടിഞ്ഞാറേ ദിശയിലേക്ക് സഞ്ചരിച്ചപ്പോൾ കണ്ട ഉത്സവഭരിതമായ ആ തടാകത്തിൽ നിന്ന് മുകളിലേക്ക് കയറി വരുന്ന ശ്രീ ശിവനെ കണ്ട് പരമസന്തോഷത്തോടുകൂടി നമസ്കരിച്ചു. നന്ദികേശ്വരൻ മുതലായ ഭൃത്യന്മാർ പിറകെ ഉണ്ടായിരുന്നു. ഗന്ധർവാദികൾ ഭഗവാന്റെ ഭക്തവാത്സല്യാദി കല്യാണ ഗുണങ്ങളെ സമീപത്തുനിന്ന് കീർത്തിക്കുന്നുണ്ട്. ഉരുക്കിയ സ്വർണം പോലെ തേജോമയമായ ശരീരവും മൂന്ന് നേത്രങ്ങളും നീലനിറമായ ഖണ്ഡവും തങ്ങളിൽ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന മുഖഭാവവും കണ്ടപ്പോൾ അവർക്കുണ്ടായ കൗതുകം അതിരറ്റതായിരുന്നു. ഭക്തിപൂർവം സാഷ്ടാംഗം നമസ്കരിച്ചു.
ഉരുക്കിയെടുക്കുന്ന കനകം പോലെ കാന്തി പെരുകി ത്രിലോചനയുക്തനായി പ്രസന്നനായി. അന്നേരമസ്സരസിൽ നിന്നനുഗാമിമാരോടൊന്നിച്ചു സുരന്മാരാൽ സ്തുതനായി നിഷ്ക്രമിക്കും നീലഗ്രീവനാം ദേവപ്രവരൻ തന്നെ കണ്ടു ചാലവേ സകൗതുകം നമസ്കരിച്ചിടിനാർ.
സതാൻ പ്രപന്നാർത്തിഹരോ ഭഗവാൻ ധർമ്മവത്സലഃ ധർമ്മജ്ഞാൻ ശീലസമ്പന്നാൻ പ്രീതപ്രീതാനുവാചഃ. ശരണം പ്രാപിച്ചവരുടെ താപത്തെ തീർക്കുന്നവനും ജ്ഞാനാദിപൂർണനും ധർമ്മവാത്സലനും സന്തുഷ്ടനുമായ ആ ദേവൻ ധർമ്മമറിയുന്നവരും സൽസ്വഭാവം തികഞ്ഞവരും സന്തുഷ്ടരുമായ പ്രചേതസ്സുകളോട് ഇങ്ങനെ പറഞ്ഞു.
ശരണാഗതതാപം തീർത്തിടും പൂർണ്ണജ്ഞാനഭരിതൻ ഭഗവതാരാധനധർമ്മപ്രിയൻ പ്രീതനദ്ദേവൻ ധർമ്മവിജ്ഞരും സൗശീല്യപ്രഖ്യാതരും തുഷ്ടരുമാമവരോടരുൾ ചെയ്താൻ.
ശ്രീ മഹാദേവ ഉവാച യൂയം വേ ദ്വിഷദഃ പുത്ര വിദിതം വാശ്ചികീർഷിതം അനുഗ്രഹായ ഭദ്രം വാ ഏവം മേ ദർശനം കൃതം. ശ്രീ മഹാദേവൻ പറഞ്ഞു, നിങ്ങൾ പ്രാചീന ബർഹിസിൻ്റെ പുത്രന്മാരും ഭഗവാനെ ആരാധിപ്പാൻ ആഗ്രഹിച്ച് പുറപ്പെട്ടവരുമാണെന്ന് അറിഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് ഭദ്രം ഭവിക്കണമെന്നുള്ള അനുഗ്രഹത്തോടുകൂടെ ഞാൻ ദർശനം നൽകിയിരിക്കുന്നു.
ശ്രീരുദ്രൻ പറഞ്ഞു: നിങ്ങളാ ബർഹിസുതൻ പുത്രരെന്നതും നിങ്ങൾക്കിംഗിതമെന്തെന്നതും ഞാൻ അറിഞ്ഞിരിക്കുന്നു.
നിങ്ങളെ അനുഗ്രഹിച്ചിടുവാനായിട്ടിപ്പോൾ ഇങ്ങു ദർശനം തന്നേൻ മംഗളം ഭവിക്കട്ടെ.
യഃ പരം ബ്രഹ്മസ സാക്ഷാത് ത്രിഗുണാ ജീവസംജ്ഞിതാത് ഭഗവന്തം വാസുദേവം പ്രപന്നഃ സ പ്രിയോ he may. യാതൊരുവൻ അതിസൂക്ഷ്മമായ കൂടസ്ഥനിൽ നിന്നും ത്രിഗുണാത്മകമായ പ്രധാനത്തിൽ നിന്നും ജീവനിൽ നിന്നും വേറിട്ടിരിക്കുന്ന ശ്രദ്ധ സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാൻ വാസുദേവനെ ഫലകാംക്ഷ കൂടാതെ ശരണം പ്രാപിച്ചിരിക്കുന്നുവോ അവൻ എനിക്ക് പ്രിയനാകുന്നു. നിങ്ങൾ പുരുഷോത്തമനായ ശ്രീ വാസുദേവനെ ശരണം പ്രാപിച്ചവരായതുകൊണ്ട് നിങ്ങളിൽ എനിക്ക് പ്രീതി ഉണ്ടായിരിക്കുന്നു എന്ന് സാരം.
അതിരംഹസ്സായിടും കൂടസ്ഥനെയും ഗുണത്രിതയത്തെയും ജീവൻ തന്നെയും വിട്ടുമിന്നും ഭഗവാൻ ഹരിയെ നിഷ്കാമമാരാശ്രയിപ്പൂ. ജഗത്തിലവനത്രേ എനിക്കത്യന്തം പ്രിയൻ.
സ്വധർമ്മനിഷ്ഠശതജന്മഭിഃ പുമാൻ വിരിഞ്ച്യധാമേതി തതഃ പരം ഹി മാം അവ്യാകൃതം ഭാഗവതോദ വൈഷ്ണവം പദം യദാഹം വിബുധാഃ കലാത്യയേ. സ്വവർണാശ്രമധർമ്മത്തെ യഥാവിധി നടത്തുന്ന മനുഷ്യർ നൂറ് ജന്മം കൊണ്ട് ബ്രഹ്മലോകം പ്രാപിക്കുന്നു. അതിനേക്കാൾ അധികരിച്ച പുണ്യാതിശയത്താൽ എന്നെ പ്രാപിക്കും. ശ്രീ വാസുദേവ ഭക്തൻ അവൻ്റെ ശരീരനാശത്തിൽ ഞാനും മറ്റുള്ള ദേവന്മാരും ഞങ്ങളുടെ അധികാര കാലാവസാനത്തിലെന്ന പോലെ ശ്രീ വൈകുണ്ഠലോകത്തെ പ്രാപിക്കുന്നു. അതിനാൽ ശ്രീ ഭാഗവതൻ ഞങ്ങളോട് തുല്യൻ എന്നാണ് സാരം.
സ്വധർമ്മനിഷ്ഠൻ പുമാൻ നൂറു ജന്മങ്ങൾ കൊണ്ടു വിധാതൃലോകം പ്രാപിച്ചിടുന്നതിനേക്കാൾ അധികം സുകൃതത്താൽ എന്നെയും പ്രാപിക്കുന്നു. മധുസൂദന ഭക്തൻ ശരീരനാശത്തിങ്കൽ അന്ത്യമീ ഞാനും സുരന്മാരുമെന്നതുപോലെ ബന്ധുരമവ്യാകൃതം വൈകുണ്ഠം പ്രാപിക്കുന്നു.
അത ഭാഗവതായൂയം പ്രിയാസ്താ ഭഗവാൻ യഥാ ന മദ്ഭാഗവതാനാം ച പ്രേയാനന്യോസ്തി കർഹിചിത്. നിങ്ങൾ ഭഗവത് ഭക്തന്മാരായതുകൊണ്ട് ഭഗവാൻ എന്ന പോലെ എൻ്റെ പ്രിയന്മാരാകുന്നു. ഭഗവത് ഭക്തന്മാർക്കും എന്നേക്കാൾ പ്രിയം മറ്റാരെയും ഒരു കാലത്തും ഇല്ല. ഞാൻ നിങ്ങളെ എന്ന പോലെ നിങ്ങൾ എന്നെയും സർവാത്മന സ്നേഹിച്ചു കൊള്ളണമെന്ന് സാരം.
ഭഗവത് ഭക്തന്മാരാം നിങ്ങളിലെനിക്കുണ്ടു ഭഗവാനിലെപ്പോലെ അതിയായിടും പ്രേമം. എന്നേക്കാൾ പ്രിയനായി ഭാഗവതന്മാർക്കുമില്ലന്യനാമൊരുവനീ ലോകത്തിലെങ്ങും തന്നെ.
ഇദം വിവിക്തം ജപ്തവ്യം പവിത്രം മംഗളം പരം നിശ്രേയസകരം ചാപി ശ്രൂയതാം തദ്വദാമി വഹ.
ശുദ്ധികരവും ആനന്ദകരവും പരമവും പരമപുരുഷാർത്ഥ സാധകവുമായ ഇത് സ്പഷ്ടമാകും വണ്ണം ജപിക്കത്തക്കതാകുന്നു. അതിനെ നിങ്ങളോട് പറയാം, കേട്ടാലും.
മംഗളകരമായി പരിപാവനമായി തുംഗമാം ശ്രേയസ്സിനു നിദാനമാമീ മന്ത്രം സ്പഷ്ടമായി നിത്യം ജപിച്ചിടുവിൻ ഭക്തിപൂർവം. കേട്ടുകൊള്ളുവീനതു നിങ്ങൾക്കു ചൊല്ലിത്തരാം.
മൈത്രേയ ഉവാച ഇത്യനുക്രോശഹൃദയോ ഭഗവാനാഹതാൻ ശിവഃ ബദ്ധാഞ്ജലിൻ രാജപുത്രാൻ നാരായണ പരോ വചഃ. ഇപ്രകാരം ഹൃദയത്തിൽ നിറഞ്ഞിരിക്കുന്ന കാരുണ്യത്തോടും ശ്രീനാരായണനിൽ പരമഭക്തിയോടും കൂടിയ ഭഗവാൻ ശ്രീ ശിവൻ വിനയപൂർവം നമസ്കാരാദികൾ ചെയ്ത് ശിരസിൽ കൈകളെ വെച്ച് തൊഴുതു നിൽക്കുന്ന ആ രജപുത്രന്മാരോട് പറഞ്ഞു.
മൈത്രേയൻ പറഞ്ഞു: ഈ വിധം കരുണാർദ്രമാനസനായി വാസുദേവതൽപരനാകും ഭഗവാൻ മഹേശ്വരൻ മുന്നിലായി ബദ്ധാഞ്ജലിപൂർവകം നിന്നിടുമാ മന്നവപുത്രന്മാരോടിങ്ങനെ ചൊല്ലിയിടിനാൻ.
ശ്രീഹരയേ നമഃ.